നാം വിശുദ്ധവാരത്തിലാണ്. ഇന്നലെ നാം ഓശാനത്തിരുനാൾ ആഘോഷിച്ചു. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് ഓശാനത്തിരുനാളിൻ്റെ അർത്ഥം. സങ്കീർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ ആൾക്കൂട്ടം മുഴക്കിയ ആരവം അതായിരുന്നു, ഹോസാന. ഒരു പച്ചില അതിൻ്റെ പരിസരത്തിൽ ഉണ്ടാക്കുന്ന വ്യത്യാസം നമുക്ക് സങ്കല്പിക്കാവുന്നതിനും മേലെയാണ്. ഒരില ഒരു മൺപാത്രത്തിലെടുത്ത് നിങ്ങളുടെ ഊട്ടുമേശയിലേക്ക് വെച്ചു നോക്കൂ. പെട്ടെന്ന് ഊട്ടുമേശ അതീവ ഹൃദ്യമായ ഒരനുഭവമായിട്ട് രൂപപ്പെടുന്നത് കാണാം. മതത്തിൻ്റെ വിരസമായ വഴികളിലേക്ക് നിറയെ മരച്ചില്ലകളുമായിട്ട് പാവപ്പെട്ട കുറേയധികം മനുഷ്യർ ഓടിയെത്തുന്നതിൻ്റെ ഓർമ്മത്തിരുന്നാളാണ് ഓശാന. അങ്ങനെ സുവിശേഷം നിർമ്മലമായ ആഘോഷത്തിൻ്റെ പുസ്തകമാകുവാൻ പോവുകയാണ്. അതിൻ്റെ സൂചന ക്രിസ്തുവിൻ്റെ പരസ്യജീവിതത്തിലെ ആദ്യത്തെ അടയാളത്തിലുമുണ്ടായിരുന്നു. മതപരമായ അനുഷ്ഠാന ശാളനങ്ങൾക്ക് വേണ്ടി കരുതി വച്ച കൽഭരണിയിലെ ജലമാണ് ക്രിസ്തു വീഞ്ഞാക്കിയത്. അന്നോളം മതത്തിൻ്റെ ധർമ്മം പലപ്പോഴും അതായിരുന്നു, നിങ്ങളെ കഴുകി വെടിപ്പാക്കുക. കൃത്യമായി പറഞ്ഞാൽ ധാർമ്മിക മതം. അതിനെ ആനന്ദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും അനുഭവമായിട്ട് രൂപപ്പെടുത്തുകയാണ് ക്രിസ്തുധർമ്മം. മുറിഞ്ഞു പോകാവുന്ന ഒരു ആഘോഷച്ചരടിനെ കുറെ കൂടി ബലപ്പെടുത്തി അവസാനം വരെ നല്ല വീഞ്ഞ് സൂക്ഷിച്ചുവെന്ന കേളിയുമായി ആ വിരുന്ന് ഓർമ്മിക്കപ്പെടും. കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന അടയാളവാക്യവുമായിട്ടാണ് കാര്യങ്ങൾ ആരംഭിക്കുന്നത്. ഓരോന്നും മുൻകൂട്ടി നിശ്ചയിക്കപ്പെടുന്നത് പോലെ. പെസഹായിൽ നോക്കുക. തലയിൽ കുടവുമായിട്ട് നിങ്ങൾക്കെതിരെ വരുന്ന പുരുഷനോട് എവിടെയാണ് പെസഹ ഒരുക്കേണ്ടതെന്ന് ചോദിക്കുക. ഈ ഭൂതലത്തിന് മീതെയുള്ള ഒന്നും യാദൃച്ഛികമല്ല എന്ന സൗമ്യമായ അവിടുത്തെ ഓർമ്മപ്പെടുത്തലാണോ ഇത്? ആരും ഉപയോഗിക്കാത്ത കഴുതക്കുട്ടി എന്നാണ് മറ്റൊരു സൂചന. നിർമ്മലമായ ഇടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് അവിടുത്തെ നിലനിൽപ്പ് എന്നതിൻ്റെ ഒരു വായനയുമാവാം അത്. അവിടുത്തെ പിറവി തൊട്ട് അതങ്ങനെ തന്നെയായിരുന്നു. കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന വചനത്തിലും അതിൻ്റെ ചില ധ്വനികളൊക്കെയുണ്ട്. ആരെയും അടക്കിയിട്ടില്ലാത്ത കല്ലറയിൽ അവനെ അടക്കിയെന്ന് പറയുമ്പോഴും അതിൻ്റെ ആവർത്തനങ്ങളുമുണ്ട്. വിശുദ്ധമായത് വിശുദ്ധമായ പരിസരങ്ങളിലാണ് തിടം കൊള്ളേണ്ടത്. പാവപ്പെട്ട മനുഷ്യരുടെയൊക്കെ പണയവസ്തുവായിരുന്നു അവരുടെ വസ്ത്രം. ഇവിടെ ഓശാനയിൽ അവരുടെ ഏക സ്വത്ത് അവൻ്റെ വഴികളിലേക്ക് അവർ വിരിച്ചിടുകയാണ്. ഇനി ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിലൂടെ നീ സഞ്ചരിക്കുക എന്ന നിലവിളിയോടെ. സങ്കീർത്തനങ്ങളുടെ പശ്ചാത്തലത്തിൽ ആൾക്കൂട്ടം മുഴക്കിയ ആരവം അതായിരുന്നു, ഹോശാന, ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണതിൻ്റെ അർത്ഥം.
എല്ലാവർക്കും എല്ലാത്തിനും രക്ഷ ആവശ്യമുണ്ട്. ഓരോരോ തലങ്ങളിൽ നിന്നുമുള്ള മോക്ഷം. അസത്യത്തിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന്, മരണത്തിൽ നിന്ന് ഭൂമി നിലവിളിക്കുകയാണ് ഹോശാന. ക്രിസ്തു സൂചിപ്പിക്കുന്നത് പോലെ ഈ കല്ലുകൾ പോലും ഹോശാനയെന്ന് ആർത്തു വിളിക്കുന്നുണ്ട്. മുഴുവൻ സൃഷ്ടികളും രക്ഷയ്ക്കു വേണ്ടി അലമുറയിടുന്നുവെന്ന് പൗലോസിൻ്റെ അനുബന്ധ വിചാരവുമുണ്ട്. കാണെ കാണെ ഓശാന എന്ന പദം കൃതജ്ഞതയുടെയും സ്തോത്രത്തിൻ്റെയും പര്യായമായി. ആ വാക്കോടുകൂടി ഭൂമി കുറെ കൂടി അഴകുള്ളതായി. കണ്ണു നിറഞ്ഞും കരം കൂപ്പിയും മനുഷ്യർ പാർക്കുന്നിടങ്ങളാണ് ഭൂമിയിലേക്ക് ഏറ്റവും ചാരുതയുള്ള ഇടങ്ങളെന്ന് ആർക്കാണ് അറിയാത്തത്? കുറെ കൂടി കണ്ണു നിറഞ്ഞും കരം കൂപ്പിയും നിൽക്കുവാനുള്ള ക്ഷണവുമായിട്ട് മറ്റൊരു ഓശാന തിരുനാൾ. നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ എങ്ങനെയാണ് കണ്ണിമ നനയാത്തത്? ക്രിസ്തുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തി പോലെ നമ്മുടെ ജീവിതം. എങ്ങനെ വേണമെങ്കിലും വളരാമായിരുന്ന നമ്മുടെ ജീവിതത്തെ എത്ര ശ്രദ്ധ കിട്ടുന്ന ഇടങ്ങളിലാണ് അവൻ നട്ടുവളർത്തിയിരിക്കുന്നത്. ഉദാഹരണത്തിന്, ജോലി കഴിഞ്ഞ് നിങ്ങൾ മടങ്ങി വരുമ്പോൾ നന്നായി ചുമയ്ക്കുന്നുണ്ട്. എന്തൊരു മടുപ്പോടുകൂടിയാണ് നിങ്ങളുടെ അടുത്തിരിക്കുന്നയാൾ നിങ്ങളെ നോക്കുക. എന്നാൽ എത്ര പെട്ടെന്നാണ് ആ ചുമ നിങ്ങളുടെ വീട് എന്ന ഒരു തുണ്ട് മുന്തിരിത്തോപ്പിൽ പ്രധാനപ്പെട്ടതായിട്ട് മാറുന്നത്. ഒന്നുകൂടി ചുമയ്ക്കുമ്പോൾ ചുക്കുകാപ്പിയാകുന്നു, കുളിച്ചു കയറി വരുമ്പോൾ രാസ്നാദിപ്പൊടിയാകുന്നു, രാത്രി കിടക്കുമ്പോൾ നെഞ്ചിൽ കട്ടിയുള്ള കരിമ്പടമാകുന്നു. നിങ്ങളെങ്ങനെ വാവിട്ട് കരയാതിരിക്കും? അവൾക്ക്, അവർക്ക്, ഭൂമിക്ക്, ഈശ്വരന് എല്ലായ്പ്പോഴും ഓശാന. സ്നേഹമുള്ളവരെ, വിശുദ്ധ വാരത്തിൽ നാമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലൂടെ ക്രിസ്തുവിന് കടന്നു പോകുവാൻ നമ്മുടെ ഹൃദയ വയലുകൾ അവന് വേണ്ടി തുറന്നിടാം. വരും ദിനങ്ങളൊക്കെ അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാക്കുവാനായിട്ട് നമുക്ക് ദൈവത്തോടൊപ്പമാവാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.